നീ വിശ്വസിക്കാൻ തയ്യാറായാൽ നിനക്ക് അനുകൂലമായി നിയമങ്ങൾ തിരിയാൻ തുടങ്ങും. ആമേൻ. നീ അഭിഷേകത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഏത് ഉപദ്രവത്തിന്റെ നടുവിൽ, ഏത് പീഡനത്തിന്റെ നടുവിൽ, ഏത് ഒറ്റപ്പെടലിന്റെ നടുവിൽ, ആമേൻ, നീ അഭിഷേകത്തെ കളയാതെ, അഭിഷേകത്തെ ചോർത്തിക്കളയാതെ ദൈവസന്നിധിയിൽ കയറാൻ നീ തയ്യാറാകുന്നുവെങ്കിൽ നിനക്കു വേണ്ടി അത്ഭുതം ചെയ്യുന്ന, വ്യക്തികളെ തിരിക്കുന്ന, നിയമങ്ങളെ നിനക്ക് അനുകൂലമാക്കി മാറ്റുന്ന, ആമേൻ, നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ കഴിയുന്ന, ശൗലിനെ പൗലോസാക്കി മാറ്റിയ സ്വർഗം നിന്റെ ജീവിതത്തിന്റെ എതിരെ നിൽക്കുന്ന, നിന്നെ തകർക്കാൻ നോക്കുന്ന, നിന്റെ കുടുംബജീവിതത്തെ, നിന്റെ ശുശ്രൂഷയെ, നിന്റെ ജോലി മേഖലയെ ഇല്ലാതെയാക്കാൻ നോക്കുന്ന, നിന്റെ വിദ്യാഭ്യാസത്തെ തകർത്ത് കളയാൻ നോക്കുന്ന ചില നിയമ നടപടികളെ ആമ തച്ചുടയ്ക്കുന്ന ദൈവപ്രവൃത്തി യേശുവിൻ്റെ നാമത്തിൽ സ്വർഗം ചെയ്യാൻ പോകുന്നു. ആമേൻ. ഇത് വിശ്വസിച്ച് ആമേൻ പറയാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ശൗലിനുണ്ടായ മാറ്റം പോലെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. Praise God. അഭിഷേകത്തെ തകർക്കാൻ വരുന്ന, സഭയെ തകർക്കാൻ വരുന്ന, ആമേൻ, ആ വ്യക്തിയെ അഭിഷിക്തനാക്കി മാറ്റിയ സ്വർഗം. ആമേൻ. Praise God. അവൻ ചിന്തിക്കാത്ത, അവൻ പ്രതീക്ഷിക്കാത്ത, അവൻ സ്വപ്നം പോലും കാണാത്ത ഒരു ലെവലിലേക്ക് അവൻ ശൗലിനെ സ്വർഗം മാറ്റി അവനെ ഒരു ശക്തമേറിയ ഒരു അഭിഷിക്തനാക്കി സ്വർഗം അഭിഷേകം ചെയ്തതുപോലെ ആമേൻ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ശുശ്രൂഷയെയും നിന്റെ ഭാവിയെയും തകർക്കാൻ നോക്കുന്ന ആമേൻ ചില വ്യക്തികളെ സ്വർഗം അഭിഷേകം ചെയ്ത് നിന്നോട് ചേർത്ത് നിർത്തുന്ന നാളായി സ്വർഗം ഈ 2025 നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുമെന്ന്, നീ നേരിടുന്ന പ്രതിസന്ധികൾ, നീ നേരിടുന്ന പ്രതികൂലങ്ങൾ, നീ നേരിടുന്ന പ്രയാസ വേളകൾ, അതിനെ സ്വർഗം ആമേൻ ഒരു അത്ഭുതമാക്കി മാറ്റാൻ പോകുന്നു. നിന്റെ ജീവിതം ഒരു അത്ഭുതമായി, നിന്റെ വീട് ഒരു അത്ഭുതമായി, നിന്റെ സഭ ഒരു അത്ഭുതമായി, നിന്റെ തലമുറ ഒരു അത്ഭുതമായി, നിന്റെ ജീവിത പങ്കാളി ഒരു അത്ഭുതമായി, നീ ഒരു അത്ഭുതമായി മാറാൻ പോകുന്നു. Praise God. Hallelujah. എന്നെ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, കരയുന്ന, ഉപവസിക്കുന്ന അഭിഷിക്തന്മാരെ, ദൈവജനമേ, നിങ്ങളോട് ഞാൻ ഈ ദൂത് കൈമാറുകയാണ്. ആമേൻ. നിങ്ങൾ ഏതിനാൽ പേടിക്കുന്നു? ഏത് വിഷയത്തിൽ നിങ്ങൾ പേടിക്കുന്നു? ഏത് വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നു? ആ വിഷയത്തെ നോക്കി നിങ്ങൾ പറയുക, ശൗലിനെ ആമേൻ പൗലോസാക്കി മാറ്റിയ ഒരു സ്വർഗം എനിക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു.
ആമേൻ. ആ കർത്താവ് എനിക്ക് വേണ്ടി ഇറങ്ങും. എനിക്കെതിരെ വരുന്നതിനെ ഇടവഴിയിൽ വെച്ച് പിടിച്ച് ആമേൻ എനിക്ക് അനുകൂലമാക്കി ആമേൻ അതിനെ ഒരുക്കുന്ന സ്വർഗത്തിൻ്റെ മഹത്വം അതിൻ്റെ മേൽ ചലിക്കും, ആ വിഷയത്തിൻ്റെ മേൽ ചലിക്കും. ഞാനിപ്പോൾ ഭാരപ്പെടുന്ന, നിരാശപ്പെടുന്ന, പ്രയാസം അനുഭവിക്കുന്ന, സങ്കടപ്പെടുന്ന, തലകുനിച്ചു നിൽക്കുന്ന ആ വിഷയത്തിൻ്റെ മേൽ എനിക്ക് ആമേൻ പ്രതികൂലമായി എഴുതിയിരിക്കുന്ന രേഖകളെ, എനിക്ക് പ്രതികൂലമായി ഒരുക്കിയിരിക്കുന്ന രേഖകളെ സ്വർഗം അതിനെ തിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കത് അനുകൂലമായി മാറും. ആമേൻ. എനിക്ക് ആ നിയമം എനിക്ക് അനുകൂലമായി മാറും, ആ വ്യക്തി എനിക്ക് അനുകൂലമായി മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നീ വിശ്വസിക്കാൻ തയ്യാറായോ? ആമേൻ. എന്നോട് ദൈവാത്മാവ് കൈമാറാൻ പറഞ്ഞ ദൈവശബ്ദമാണ്. ചില ജപ്തികളെ സ്വർഗം ക്യാൻസൽ ചെയ്യുന്നു, ചില ഡിവോഴ്സുകളെ പരിശുദ്ധാത്മാവ് ക്യാൻസൽ ചെയ്യുന്നു. ആമേൻ. ചില കരയുന്ന, ആമേൻ, നിലവിളിക്കുന്ന, നെടുവീർപ്പിടുന്ന, മറ്റുള്ളവരോട് പറയാൻ പറ്റാതെ ആമേൻ വീടിൻ്റെ അകത്തളങ്ങളിൽ കരയുന്ന ചില ആമേൻ ജീവിത പങ്കാളികൾ, ചില സഹോദരന്മാർ, ചില സഹോദരികൾ, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർക്കെതിരെ നിയമങ്ങളെ വളച്ചൊടിച്ച് അവരെ കുരുക്കിയിട്ടിരിക്കുന്ന ആ കുരുക്കിൻ്റെ അകത്തുനിന്ന് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ പുറത്തു വരാൻ പോകുന്നു. ചില നിയമക്കുരുക്കുകൾ, അതിൻ്റെ അകത്തുനിന്ന് സ്വർഗം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. ഇനി നിങ്ങളുടെ നാളാണ്, ഇനി നിങ്ങളുടെ ദിവസമാണ്. സ്വർഗം നിങ്ങളെ ഉപയോഗിക്കുന്ന, സ്വർഗം നിങ്ങളെ മാനിക്കുന്ന, സ്വർഗം നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന നാളുകളാണ്.